നീലിമ എന്തോ പറയാൻ വന്നതാണ്. പക്ഷേ അത് വേണ്ടെന്ന് അവൾക്ക് തോന്നി. സിദ്ധാർത്ഥ് നീലിമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. നീലിമയ്ക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് തന്നെ സിദ്ധാർത്ഥ് ഊഹിച്ചു. അല്ലെങ്കിലും അവളെപ്പോലൊരു പെണ്ണ് ഇത്തരം എഗ്രിമെൻ്റ് കല്യാണത്തിന് ഒരിക്കലും മുതിരില്ല. നിനക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ എന്ന് സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് സമ്മതമാണെന്ന് അവൾ തിരിച്ചു പറഞ്ഞു. അവൾക്ക് അറിയാമായിരുന്നു തൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇങ്ങനെയൊരു കല്യാണം അത്യാവശ്യമാണ്. അത് തനിക്ക് മാത്രമല്ല അശ്വിനും അത് അത്യാവശ്യം തന്നെയാണ് എന്ന് അവൾക്ക് അറിയാമായിരുന്നു. വാ, ഞാൻ ഒപ്പിടാം എന്ന് പറഞ്ഞ് അവൾ സിദ്ധാർത്ഥിൻ്റെ കൂടെ രജിസ്റ്റർ ഓഫീസിലെ മെയിൻ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ വന്നു നിന്നു. അദ്ദേഹം ഒരു ബുക്കെടുത്ത് അവർക്ക് നേരെ നീട്ടി. അവൾ സിദ്ധാർത്ഥിനെയും അശ്വിനെയും ഒന്ന് മാറി മാറി നോക്കിയതിന് ശേഷം അതിൽ ഒപ്പിട്ടു. ഇത് കണ്ടപ്പോൾ അശ്വിനും വളരെ സന്തോഷം തോന്നി. ഹായ്, അങ്ങനെ ഡാഡിയും മമ്മിയും കല്യാണം കഴിച്ചല്ലോ എന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ സന്തോഷം കണ്ടപ്പോൾ നീലിമയ്ക്കും അതൊരു ഹാപ്പി മൂമെൻ്റായി മാറി. അവനൊരു അച്ഛൻ്റെ സാമീപ്യം എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. അവൾ അശ്വിൻ്റെ കൈപിടിച്ച് രജിസ്റ്റർ ഓഫീസിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി. അമ്മേ, ഇനി അമ്മയ്ക്ക് ആരെയും പേടിക്കണ്ടല്ലോ, അമ്മ ഹാപ്പിയല്ലേ എന്ന് അശ്വിൻ ചോദിച്ചു. അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മയുടെ അച്ചുവും ഹാപ്പിയല്ലേ? പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് അച്ചു മറുപടി പറഞ്ഞു. എനിക്കൊരു അച്ഛനെ കിട്ടിയല്ലോ, ഇനി അച്ഛനില്ലാത്തവനെന്ന് പറഞ്ഞ് ആരും എന്നെ കളിയാക്കില്ലല്ലോ. ഇത് കേട്ടപ്പോൾ നീലിമയ്ക്ക് സങ്കടം തോന്നി. അതൊക്കെ പോട്ടെ, ഇനി അച്ചുമോനെ ആരും ഒന്നും പറഞ്ഞ് സങ്കടിപ്പിക്കില്ല കേട്ടോ. ഇതൊരു എഗ്രിമെൻ്റ് കല്യാണമാണെന്ന് നീലിമയ്ക്ക് അറിയാമായിരുന്നു. എങ്കിലും അച്ചുവിൻ്റെ സംരക്ഷണത്തിന് എല്ലാ സംരക്ഷണവും ചെയ്തു തരും എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരെയും രജിസ്റ്റർ ഓഫീസിൽ കണ്ട അവിടെ വന്നിട്ടുള്ള ആളുകൾ വിചാരിക്കുകയാണ്, ഇത്രയും നല്ല ഒരു ഭർത്താവിനെ കിട്ടിയ ഇവൾ ഭാഗ്യവതി തന്നെ. അയാൾ സുന്ദരനും അതുപോലെ തന്നെ കോടീശ്വരനുമാണ്. അവർ എന്തുകൊണ്ടാണ് തന്നെ തന്നെ നോക്കുന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. ആളുകളുടെ നോട്ടം തന്നിലേക്ക് കൂടുതലടുത്തപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ കാറിലേക്ക് കയറി. ഇവരുടെയൊക്കെ നോട്ടം കണ്ടാൽ ഞാൻ ഇയാളെ ബലം പ്രയോഗിച്ച് വന്ന് കല്യാണം കഴിച്ചതാണെന്നൊക്കെ തോന്നുമല്ലോ എന്നൊക്കെ നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് ഉടനെ കാറിലേക്ക് കയറിയിരുന്നിട്ട് ചോദിച്ചു, എന്താ ഹാപ്പിയല്ലേ? ഹാപ്പിയാവാൻ ഇത് സാധാ കല്യാണമൊന്നുമല്ലല്ലോ, എഗ്രിമെൻ്റ് അല്ലേ എന്നൊക്കെ അവൾ മനസ്സിൽ ആലോചിച്ചു. എന്താ താനൊന്നും പറയാത്തത് എന്ന് സിദ്ധാർത്ഥ് ചോദിച്ചപ്പോൾ ആ ഞാൻ ഹാപ്പിയാണ് എന്നവൾ മറുപടി പറഞ്ഞു. നിങ്ങളുടെ വാടക വീടിൻ്റെ റെൻറ്റും മറ്റും ഞാൻ കൊടുത്ത് സെറ്റിലാക്കിയിട്ടുണ്ട്, നിങ്ങളിനി എൻ്റെ വീട്ടിൽ താമസിച്ചാൽ മതി എന്ന് സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞു. അവൾ അതിന് മറിച്ചൊന്നും പറഞ്ഞില്ല. മാത്രമല്ല അവൾക്കിനി വേറെ എങ്ങോട്ടും പോവാനൊരിടമില്ലെന്ന് അവൾക്കും അറിയാം, സിദ്ധാർത്ഥിനും അറിയാം. മാത്രമല്ല വാടക വീടെടുത്താൽ അവിടെ അഞ്ജലിയും അവളുടെ അച്ഛൻ്റെയും ശല്യമുണ്ടാവും. സിദ്ധാർത്ഥിൻ്റെ വീട്ടിലാകുമ്പോൾ അങ്ങനെ ഒരു പേടി വേണ്ട. മാത്രമല്ല വാടകയും കൊടുക്കണ്ടല്ലോ എന്നൊക്കെ നീലിമ ആലോചിച്ചു. ഡാഡി, നമ്മളിപ്പോൾ അന്ന് പോയ വീട്ടിലേക്കാണോ പോകുന്നത്? അശ്വിൻ ചോദിച്ചു.
അല്ല മോനെ, നമ്മൾ ഇപ്പോൾ പോകുന്നത് വേറെ ഒരു വീട്ടിലേക്കാണ്. മുൻപ് പോയ ആ വീട്ടിലേക്ക് നമുക്ക് പിന്നീട് പോകാമെന്ന് സിദ്ധാർത്ഥ് അച്ചുവിനോട് പറഞ്ഞു. നീലിമയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ, പുതിയ ഡ്രസ്സോ മറ്റോ. ഒന്നും വേണ്ട, അവൾ മറുപടി പറഞ്ഞു. എന്നിട്ട് സിദ്ധാർത്ഥ് കാറിൻ്റെ ഡിക്കി തുറന്ന് അതിൽ നിന്ന് ഒരു ഫയൽ പുറത്തെടുത്തു. എന്നിട്ട് നീലിമയ്ക്ക് നേരെ നീട്ടി. അത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് നേരത്തെ തന്നോട് പറഞ്ഞിട്ടുള്ള വിവാഹ ഉടമ്പടി കരാർ ആയിരിക്കുമെന്ന് അവൾക്ക് തോന്നി. വിവാഹ ഉടമ്പടിയിലെ റൂൾസുകളായിരുന്നു ആ ബുക്കിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ റൂൾസ് ഇങ്ങനെയായിരുന്നു: മറ്റുള്ളവരുടെ മുമ്പിൽ മാത്രമാണ് നമ്മൾ യഥാർത്ഥ ഭാര്യ ഭർത്താക്കന്മാർ ആകുന്നത്, അല്ലാത്തപ്പോൾ അങ്ങനെ ആവുന്നില്ല. റൂൾ നമ്പർ 2, രണ്ടുപേരിൽ ആർക്ക് വേണമെങ്കിലും ഈ വിവാഹം എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കും. റൂൾ നമ്പർ 3, ശാരീരികമായോ മാനസികമായോ ഉള്ള യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. അങ്ങനെ വേറെ ഒരുപാട് ഡീലുകൾ അതിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ നീലിമയ്ക്ക് തല കറങ്ങുന്നതായി തോന്നി. എല്ലാം വായിച്ചു കഴിഞ്ഞെങ്കിൽ അതിൽ ഒരു ഒപ്പിട്ടേക്കെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഒരു പേനയെടുത്ത് അതിൽ എല്ലാം അവൾ ഒപ്പിട്ടു. അവൾ ഒപ്പിടുമ്പോൾ അവനവൻ കുഴിക്കുന്ന കുഴികളിൽ വീകുമ്പോൾ കുലുമാൽ എന്ന പഴയൊരു സിനിമാ പാട്ട് അവൾക്ക് ഓർമ്മ വന്നു. മറ്റൊരാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാളെ കിട്ടി, ഇനി ഇയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ ആരെങ്കിലും വരേണ്ടി വരുമോ എന്നൊക്കെ അവൾ ആലോചിച്ചു. അപ്പോഴേക്കും അവരുടെ കാർ ഒരു വലിയ വീടിൻ്റെ മുമ്പിൽ എത്തിയിരുന്നു. ആ വീട് കണ്ടപ്പോൾ അവൾ അമ്പരന്നുപോയി. മുമ്പ് സിദ്ധാർത്ഥിൻ്റെ കുടുംബ വീട് കണ്ട് മുമ്പൊരു പ്രാവശ്യം നീലിമ ഞെട്ടിയതാണ്. ഇയാൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്? ഒറ്റയ്ക്ക് താമസിക്കാൻ ഇത്രയും വലിയ വീടൊക്കെ വേണമോ എന്നൊക്കെ അവൾ മനസ്സിൽ ആലോചിച്ചു. അയാൾക്ക് ദേഷ്യം വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അവൾ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അയാൾ കാറിൽ നിന്നും ഇറങ്ങി. പിന്നാലെ നീലിമയും അശ്വിനും ഇറങ്ങി. അശ്വിൻ ഉടനെ തന്നെ ചോദിച്ചു, ഡാഡി, ഇതാണോ നമ്മുടെ വീട്? അതെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല, നീലിമ ഒന്നും പറഞ്ഞില്ല. നീലിമയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഏയ് ഇല്ല സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് ഉടനെ വീടിന് ഉള്ളിലേക്ക് കയറി. സിദ്ധാർത്ഥിൻ്റെ ആയ മല്ലിക റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ വീട്ടിലെ ഒരു കാര്യസ്ഥ ആയിട്ടായിരുന്നു ആ സ്ത്രീ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. എന്താ കുഞ്ഞിന്ന് നേരത്തെയാണല്ലോ എന്നാ സ്ത്രീ ചോദിച്ചപ്പോൾ ഞാനേ ഇവരെ ഇവിടെ വിടാൻ വന്നതാ എന്ന് സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞു. അപ്പോഴാണ് ആ സ്ത്രീ അവൻ്റെ പിറകിൽ നിൽക്കുന്ന ആ പെണ്ണിനെയും കൊച്ചിനെയും കാണുന്നത്. ഇവരൊക്കെ ആരാ? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. തൽക്കാലം മല്ലികാമ്മ ഇവർക്ക് ആ റൂം കാണിച്ചു കൊടുക്കുക. അവൾ കല്യാണ ഡ്രസ്സിലായിരുന്നത് കൊണ്ട് തന്നെ മല്ലികയ്ക്ക് തോന്നിയിരുന്നു അത് സിദ്ധാർത്ഥ് വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാണെന്ന്. കൂടുതൽ ചോദിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആ സ്ത്രീ ഒന്നും തന്നെ അവരോട് ചോദിച്ചില്ല. വരൂ മോളെ എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി ആ സ്ത്രീ മുകളിലേക്ക് നടന്നു. അവരെ കണ്ടപ്പോൾ തന്നെ നല്ലൊരു സ്ത്രീയാണെന്ന് നീലിമയ്ക്ക് ബോധ്യമായിരുന്നു. ആ സ്ത്രീ സിദ്ധാർത്ഥിൻ്റെ റൂമിലേക്കാണ് അവരെ കൂട്ടിക്കൊണ്ട് പോയത്. അത് ഒരു അത്യാവശ്യം വലിയ ഒരു റൂം തന്നെയായിരുന്നു. ഒരു വലിയ ഹോം തിയേറ്റർ പോലും ആ റൂമിൽ ഉണ്ടായിരുന്നു. അത്രയും സെറ്റപ്പുള്ള ഒരു റൂം വേറെ അവിടെ ഇല്ല.
ഇങ്ങനെയൊരു റൂം അവൾ തന്റെ ജീവിതത്തിൽ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. മോൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം എന്ന് ആ സ്ത്രീ നീലിമയോട് പറഞ്ഞു. അയ്യോ, എനിക്ക് വേറെ റൂം മതി എന്ന് നീലിമ പറഞ്ഞപ്പോൾ, അതെന്താ മോളെ, സിദ്ധാർത്ഥിന്റെ കൂടെയല്ലേ നീ താമസിക്കേണ്ടത് എന്ന് മല്ലിക ചോദിച്ചു. ഇതു കേട്ടുകൊണ്ടാണ് സിദ്ധാർത്ഥ റൂമിലേക്ക് വന്നത്. ആ, ഈ റൂമല്ല, ഇവർക്ക് സിറ്റ് ഔട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ മോനെ, ഈ കുട്ടി, ആ നിങ്ങളെന്താണ് ചോദിക്കാൻ വരുന്നത് എന്നെനിക്ക് മനസ്സിലായി. അതെ, ഇതെന്റെ ഭാര്യ തന്നെയാണ്. ഇത് കേട്ടപ്പോൾ നീലിമയ്ക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. പക്ഷേ നീലിമ ഇനി താമസിക്കുന്നത് ഈ റൂമിലല്ല, അവർക്ക് ഗസ്റ്റ് ഹൗസിൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തേക്ക്. ആ ശരി മോനെ എന്ന് മല്ലിക പറഞ്ഞു. എങ്കിൽ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അവരെയും കൂട്ടി ഗസ്റ്റ് റൂമിലേക്ക് പോയി. അവിടെ എത്തിയ ശേഷം ആ സ്ത്രീ പറഞ്ഞു, മോള് ഇവിടെ വിശ്രമിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുത്തു വരാം എന്നും പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്നും പോയി. അവൾ ആലോചിക്കുകയായിരുന്നു, വെറും പട്ടിക്കൂടെന്ന് തന്റെ അച്ഛൻ വരെ കളിയാക്കിയ ആ വീട്ടിൽ നിന്നും താൻ ഇത്രയും വലിയ ബംഗ്ലാവ് പോലുള്ള വീട്ടിലേക്ക് വരുമെന്ന് സ്വപ്നത്തിൽ കൂടി അവൾ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവളങ്ങനെ നിൽക്കുകയാണ്. അവൾ ആലോചിച്ചു, ഒരു കഷ്ടപ്പാടിന് ഒരു നല്ല സമയമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല, ഇതും അങ്ങനെ തന്നെയായിരിക്കട്ടെ എന്നവൾ ആഗ്രഹിച്ചു. ഉടനെ സിദ്ധാർത്ഥ് അങ്ങോട്ട് വന്നു. നീലിമയ്ക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ മല്ലികാമ്മയോട് പറഞ്ഞാൽ മതി, വല്ല ഡ്രസ്സോ മറ്റോ. ആ ശരി. അശ്വിന് നല്ല ഉറക്കച്ചടവുള്ളതുകൊണ്ട് അവൻ കിടന്നുറങ്ങിപ്പോയി. നീലിമയും സിദ്ധാർത്ഥും സംസാരിക്കുന്നതൊന്നും അവൻ കേട്ടില്ല. അച്ചുവിന് എന്തെങ്കിലും വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് ഇറങ്ങി. നീലിമ അത് കേട്ട് തലയാട്ടി. സിദ്ധാർത്ഥ് അവളെ ഒന്നുകൂടി നോക്കിയ ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് ഓഫീസിലിരുന്ന് ഫയലുകൾ മറിച്ചു നോക്കുകയാണ്. അന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹേമന്ത് അവന്റെ അടുത്തേക്ക് കയറി വരുന്നത്. അല്ല സിദ്ധാർത്ഥ്, നീ ഒരു വിവാഹം കഴിച്ചെന്നൊക്കെ കേട്ടു, യാതൊരു മുഖവുരവുമില്ലാതെ ഹേമന്ത് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ഒന്ന് ഞെട്ടി. ഇത്രയും രഹസ്യമായി നടത്തിയ കല്യാണം ഇവനെങ്ങനെ അറിഞ്ഞു എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. ഇത് നീ എങ്ങനെ അറിഞ്ഞു? ഓ അതോ, എന്റെ വകയിലൊരു കുഞ്ഞമ്മ ആ രജിസ്റ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്, നിന്റെ മുതലാളി ഒരു പെണ്ണിനെയും കൊണ്ട് വന്നെന്നോ കല്യാണം കഴിച്ചതോ എന്നൊക്കെ. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നിന്റെ കുഞ്ഞമ്മയെ വിളിച്ചിട്ട് ഇത് പുറത്ത് വേറെ ആരോടും പറയരുതെന്ന് പറഞ്ഞേക്ക് എന്ന് സിദ്ധാർത്ഥ് ഹേമന്തിനോട് പറഞ്ഞു. അല്ല അതൊക്കെ പോട്ടെ, നീ അങ്ങനെ എളുപ്പം വീഴുന്ന ഒരാളല്ലല്ലോ. നിന്നെ കീഴടക്കിയ ആ പെണ്ണ് ഏതാടാ പറയ് എന്ന് ഹേമന്ത് ചോദിച്ചു. വേഗം പറ എന്ന് ഹേമന്ത് വീണ്ടും ചോദിച്ചു. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ട് എന്ന് സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞു. എന്നാലും പെണ്ണേതാണെന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം? ഹേമന്ത് വീണ്ടും ചോദിച്ചു. അപ്പോൾ നിനക്കിതറിയായിട്ട് ഇന്ന് ഉറക്കം വരില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് സിദ്ധാർത്ഥ് അവനോട് ചോദിച്ചു.
അത് പറയുന്നതിൽ നിനക്കെന്തിനാണ് പേടി എന്ന് ഹേമന്ത് വീണ്ടും ചോദിച്ചപ്പോൾ നീയൊന്ന് പോയേ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഫയലുകൾ വീണ്ടും മറയ്ക്കാൻ തുടങ്ങി. ഹേമന്ത് വീണ്ടും പറഞ്ഞു, ഡാ സത്യം പറഞ്ഞ, അതേ നമ്മളന്ന് കണ്ട പെണ്ണല്ലേ? അന്നേ റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ട ആ പെണ്ണിനെയല്ലടാ നീ കല്യാണം കഴിച്ച് വെച്ചിരിക്കുന്നത്? ആണെങ്കിൽ നിനക്കെന്താ എന്ന് സിദ്ധാർത്ഥ് ദേഷ്യത്തോടു കൂടി അവനോട് ചോദിച്ചു. അല്ല അതൊക്കെ പോട്ടടാ, നിനക്കെന്താണ് പെണ്ണുങ്ങളോട് ഇത്ര ദേഷ്യം? നിന്നെ പണ്ട് കോളേജിൽ വെച്ച് വല്ല പെൺപിള്ളേരും പീഡിപ്പിച്ചോ? ഡാ സത്യം പറടാ, നീ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു പെണ്ണിനെ ശാരീരികമായി ഉപയോഗിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടോ? ഇനി ആ വിഷമം കൊണ്ടാണോ നീ പെണ്ണ് കെട്ടാതിരിക്കുന്നത്? അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് മനസ്സിലെന്തോ ഒരു കുറ്റബോധം വന്നു. 5 വർഷം മുമ്പ് താൻ മദ്യലഹരിയിൽ ഏതോ ഒരു പെണ്ണുമായി കിടപ്പറ പങ്കിട്ടത് അവൻ്റെ ഓർമ്മയിൽ വന്നു. അവളിപ്പോൾ എവിടെയായിരിക്കും എന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. ഇത് കണ്ട ഹേമന്ത് ഉടനെ വിഷയം മാറ്റി. അല്ല, ഇനി എന്താണ് നിൻ്റെ പ്ലാൻ? ഈ കല്യാണം കഴിഞ്ഞതൊന്നും നിൻ്റെ വീട്ടിലറിയിക്കുന്നില്ലേ? അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സിദ്ധാർത്ഥ് ചിന്തിക്കുന്നത് തന്നെ. വീട്ടുകാർ ഇത്രയും പറഞ്ഞിട്ടും താൻ കല്യാണത്തിന് തയ്യാറാകാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയൊരു വിവരം അറിയുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് സിദ്ധാർത്ഥ് ആകെ ടെൻഷനിലായി. എന്താണൊരു വഴി എന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു.